പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇന്ന് നിയമസഭയിൽ നടന്നിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ വളരെ മോശപ്പെട്ട സംസ്കാരശൂന്യമായ ഭാഷകൾ വിനിയോഗിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ എം എൽ എമാർ അവിടെ നടത്തി എന്ന് പറയുമ്പോൾ അവരുടെ സംസ്കാരം ഏത് എത്രമാത്രം ഉണ്ട് എന്നതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ എപ്പോഴും ഞങ്ങളുടെ ഉത്തരവാദിത്വവും ചുമതലയും എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിച്ച് ഗവൺമെന്റിന്റെ തെറ്റായ പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വമെന്നാണ് ഞാൻ കാണുന്നത്. ആ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന അവസരത്തിൽ അതിന് എതിരെ അല്ലെങ്കിൽ അതിന് എതിരെ പ്രതികരിക്കേണ്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇന്ന് ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ മിണ്ടാട്ടമില്ലാതെ നിൽക്കുമ്പോൾ അതിനെ അതെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് ഞങ്ങളും മൂകരായി മാറണം എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു നടപടിയായി ഞാൻ കാണുന്നില്ല. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്നിപ്പോൾ സഭയിൽ നടന്നത് വളരെ സംസ്കാരം ശൂന്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കേരള നിയമസഭയിൽ